നമ്മൾ ഇത്രയും വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, റോ 15 വരെ. ഇനി നമുക്ക് ഐസ് അറ്റാച്ച് ചെയ്യണം. ഐസ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി ഐസ് ഓൾറെഡി തന്നിട്ടുണ്ട്, സേഫ്റ്റി ഐസ്. നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടത് 12-ന്റെയും 13-ന്റെയും റോയുടെ ഇടയ്ക്കാണ്. അപ്പോൾ 12-ന്റെയും 13-ന്റെയും റോ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ 15-ാമത്തെ അല്ലേ, നമുക്ക് താഴെ നിന്ന് കൗണ്ട് ചെയ്യാം. 15, ഇത് 14, 13, 12. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ചെയ്യേണ്ടത് അല്ലേ, ഈ ഏരിയയിലാണ് ചെയ്യേണ്ടത്. 12-ന്റെയും 13-ന്റെയും ഇടയ്ക്കാണ് ചെയ്യേണ്ടത്. 6 സ്റ്റിച്ചസിൻ്റെ ഗ്യാപ്പ് വേണം. അപ്പം നമുക്കിവിടെ നോക്കിയാൽ തന്നെ അറിയാം, നമ്മൾ 8 സ്റ്റിച്ചുകളാണ് മൊത്തം നമ്മൾ ആ റോയിൽ ചെയ്തിരിക്കുന്നത്, 12-ാമത്തെ റോയിൽ. അപ്പോൾ 12-ാമത്തെ റോയിൽ ആദ്യത്തെ കളർ ചേഞ്ച്, അതായത് ഇവിടെ ഇതാണ് 12-ാമത്തെ റോ. ഈ 12-ാമത്തെ റോയിൽ ആദ്യത്തെ കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നമ്മുടെ സേഫ്റ്റി ഐസ് ഇൻസേർട്ട് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ അറ്റത്തും സേഫ്റ്റി ഐസ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ ബാക്ക് പോർഷനും കൂടി തന്നിട്ടുണ്ട്. ബാക്കും കൂടി എടുത്തിട്ടൊന്ന് ബട്ടണും കൂടി എടുത്തൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. കൊടുത്ത് ടൈറ്റാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് പ്ലാസ്റ്റിക് ആയിട്ട് കത്തിച്ചിട്ട് ഉരുക്കിയിട്ടൊന്ന് അമർത്തിയാൽ മതി. അപ്പോൾ പിന്നെ അത് വിട്ടു പോവില്ല. കാരണം അത് കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതായതുകൊണ്ട് നമ്മൾ ആ സേഫ്റ്റി നോക്കേണ്ടതുകൊണ്ട് ഇതൊന്ന് ജസ്റ്റ് കത്തിച്ചിട്ട് ഒന്ന് അമർത്തി വല്ലയിടത്തും വല്ല കട്ടിയുള്ളിടത്ത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ, കത്തിച്ച് കഴിയുമ്പോൾ ഉരുകുമല്ലോ, ഉരുകുമ്പോൾ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പം അത് സെക്യൂറായിട്ട് അവിടെ നിന്നോളും. അപ്പം രണ്ട് വശത്തും നമുക്കതുപോലെ തന്നെ സേഫ്റ്റി ഐസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അമർത്തി ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് ഉരുക്കി കൊടുത്താൽ, ഞാൻ ഉരുക്കിയും കൂടി ചെയ്തിട്ട് തിരിച്ചു വരും. കണ്ടോ, ഞാൻ ചെയ്തിട്ടൊന്ന് അമർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് പോവില്ല, അത് അവിടെ തന്നെ നമുക്ക് സെക്യൂറായിട്ട് ഇരുന്നോളും. ഓക്കെ, 5. ഇനി നമുക്ക് ഡിക്രീസിൻ്റെ റോയുകളാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സേഫ്റ്റി ഐസ് നമ്മൾ കറക്റ്റ് പൊസിഷനിൽ തന്നെ വെച്ചിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം 6 സ്റ്റിച്ചുകളുടെ ഗ്യാപ്പ് ഉണ്ട്. കണ്ടോ, 6 സ്റ്റിച്ചുകളുടെ ഗ്യാപ്പ് നമുക്ക് ഓൾറെഡി ഉണ്ട്. നമ്മൾ കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡിക്രീസാണ് ചെയ്യേണ്ടത്. ഡിക്രീസ് ചെയ്യാനായിട്ട് ഓൾറെഡി നമുക്ക് ഡിക്രീസ് ചെയ്യാൻ അറിയാവുന്നതാണ്. റെഡ് കളറിൽ തന്നിരിക്കുന്ന സ്റ്റിച്ചുകൾ മാത്രം നമ്മൾ വൈറ്റിൽ ചെയ്യുക. ഓക്കെ, അതായത് പാറ്റേണിൽ റെഡ് കളറിൽ എഴുതിയിരിക്കുന്നതൊക്കെ വൈറ്റിൽ ചെയ്യണം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? സിംഗിൾ ക്രോഷ്യ ഒരു ഡിക്രീസ്. നമ്മൾ 16-ാമത്തെ റോ സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു സിംഗിൾ ക്രോഷ്യ, ഡിക്രീസ് ചെയ്യാൻ അറിയാലോ, നമ്മൾ ബാക്ക് ലൂപ്പിൽ കൂടെ, സോറി ഫ്രണ്ട് ലൂപ്പിൽ കൂടെ മാത്രം വേണം ചെയ്യാനായിട്ട്. ഓക്കെ, ഒന്ന് പാറ്റേൺ നോക്കിയിട്ട് അതുപോലെ തന്നെ ചെയ്തു പോയാൽ മതിയാവും. ഇനി 2 സിംഗിൾ ക്രോഷ്യ, ഒരു ഡിക്രീസ്, അതിൻ്റെ 2 സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഒരു 2 സിംഗിൾ ക്രോഷ്യയും കൂടി ചെയ്യണം. 2 സിംഗിൾ ക്രോഷ്യ, ഒരു ഡിക്രീസ്, 2 സിംഗിൾ ക്രോഷ്യ, ഒരു ഡിക്രീസ്, പിന്നെ 2 സിംഗിൾ ക്രോഷ്യ. അത്രയും ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ ഡിക്രീസ് ചെയ്തിട്ട് ആ 2 സിംഗിൾ ക്രോഷ്യയും കൂടിയില്ലേ, ആ 2 സിംഗിൾ ക്രോഷ്യയുടെ ചെയ്ത്. ഇനി നമുക്ക് കളർ ചേഞ്ചാണ്. നമ്മൾ വൈറ്റ് ഇവിടെ ഈ അറ്റത്തിരിക്കുകയാണ്. നമ്മളിത് ഇവിടെ ഉള്ളിൽ കുറേ നൂലുകൾ കാണാം, കാരണം നമ്മളത് ലൂസാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഈ വൈറ്റ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുക, ചെയ്യാം. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് നമുക്ക് ഡിക്രീസ് ആണ് അല്ലേ. വൈറ്റ് അധികം വലിയാണ്ട് നോക്കണം കേട്ടോ, കാരണം ഇവിടെ വലിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ് ഇങ്ങനെ വലിഞ്ഞിരിക്കും. ഓക്കെ, ഇനി നമുക്ക് എന്താണ് അടുത്തത് വൈറ്റ് വെച്ച് ഫസ്റ്റ് നമുക്ക് ഡിക്രീസ് ആണ് ചെയ്യേണ്ടത്. ഒരു മിനിറ്റ്, ലൂസായി പോയി. വൈറ്റ് എടുക്കുക, ഡിക്രീസ് ചെയ്യുക. ഡിക്രീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വൈറ്റ് ആണോന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് 2 സിംഗിൾ ക്രോഷ്യ ഡിക്രീസ് സെയിം നമുക്കത് റിപ്പീറ്റ് ചെയ്യണം. 2 സിംഗിൾ ക്രോഷ്യ, പിന്നെ ഡിക്രീസ്. നമ്മുടെ പാറ്റേണിലുള്ളതുപോലെ തന്നെ റെഡ് കളറിൽ എഴുതിയിരിക്കുന്നതൊക്കെ വൈറ്റ് കളർ യാൺ വെച്ച് ചെയ്യുക, ബാക്കിയുള്ളതെല്ലാം ബേജ് കളർ യാൺ വെച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിത് 4 സെറ്റ് ചെയ്യാനുണ്ട്. 2 സിംഗിൾ ക്രോഷ്യ ഡിക്രീസ് ഞാനപ്പോൾ 4 സെറ്റ് ഞാൻ ചെയ്തിട്ട് തിരിച്ചു തരാം. ഡിക്രീസിൻ്റെ ആ സെറ്റ് ചെയ്തു. ഇനി നമുക്കെന്താണ് ഒരു സിംഗിൾ ക്രോഷ്യയും കൂടി ചെയ്യാനുണ്ട്. ആ സിംഗിൾ ക്രോഷ്യ മൊത്തം കംപ്ലീറ്റ് ചെയ്യണ്ടായിരുന്നു. ഒരു മിനിറ്റ്, നമുക്ക് ക്രീമിയാണ് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. ഞാൻ ആ സിംഗിൾ ക്രോഷ്യ ചെയ്തു. എന്നിട്ട് ഞാൻ ഇവിടത്തെ ക്രീമിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അറ്റാച്ച് ചെയ്യണം.
എന്നിട്ട് ഇനി നമുക്ക് ക്രീം യാൺ വെച്ചിട്ട് നമുക്കൊരു സിംഗിൾ ക്രോഷ്യ, എന്നിട്ട് ക്രീം യാൺ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്തത് നമ്മൾ ഡിക്രീസ് ചെയ്യണം. പിന്നെ 2 സിംഗിൾ ക്രോഷ്യ ഡിക്രീസിൻ്റെ 3 സെറ്റ്, പിന്നെ ലാസ്റ്റ് ഒരു സ്റ്റിച്ച് ബാക്കി ഉണ്ടാവുള്ളൂ, ഒരു സിംഗിൾ ക്രോഷ്യ. നമുക്ക് അത്രയും ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ ആ റോയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 റോയും കൂടി ഉണ്ട് ഡിക്രീസിൻ്റെ. അടുത്ത റോയിൽ നമുക്കത് കാണുന്നത് പോലെ തന്നെ ചെയ്തു പോയാൽ മതി. പാറ്റേൺ നോക്കിയിട്ട് ചെയ്തു പോകുന്നത് തന്നെയായിരിക്കും എളുപ്പം. സിംഗിൾ ക്രോഷ്യ ഡിക്രീസിൻ്റെ 3 സെറ്റ്, അതായത് സിംഗിൾ ക്രോഷ്യ ചെയ്യുക, ഡിക്രീസ് ചെയ്യുക, അങ്ങനെ 3 സെറ്റ് ചെയ്യണം. Single crochet, decrease, single crochet, അത് കഴിഞ്ഞിട്ട് ഒരു സിംഗിൾ ക്രോഷ്യയും കൂടി. അത് സിംഗിൾ ക്രോഷ്യ കംപ്ലീറ്റ് ചെയ്യേണ്ട, നമുക്ക് വൈറ്റ് യാൺ അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. എന്നിട്ട് വൈറ്റ് യാൺ എടുക്കുക. ഇനി നമ്മൾ ഡിക്രീസാണ് ചെയ്യേണ്ടത് വൈറ്റ് യാൺ വെച്ചിട്ട്. വൈറ്റ് യാൺ എടുക്കുമ്പോൾ വൈറ്റ് യാൺ ഭയങ്കര ടൈറ്റായി ഇവിടെ പോവാതെ നോക്കണം, ഇത്തിരി ലൂസായിട്ട് വേണം ഇവിടെ ഉള്ളിൽ വെക്കാനായിട്ട്. വൈറ്റ് യാൺ വെച്ച് ആദ്യം തന്നെ ഉള്ളത് ഡിക്രീസാണ്. ഇപ്പോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ലൂസായിട്ട് വന്നാലും ബാക്കിൽ നിന്ന് വൈറ്റ് യാൺ എടുത്തൊന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ സെറ്റ് ആയിക്കോളും. ഓക്കെ, ഫസ്റ്റ് ഡിക്രീസ് ചെയ്തു. ഇനി നമുക്ക് സിംഗിൾ ക്രോഷ്യ ഡിക്രീസിൻ്റെ 4 സെറ്റുകൾ വേണം ചെയ്യാനായിട്ട്. സിംഗിൾ ക്രോഷ്യ അത് ഡിക്രീസിൻ്റെ 4 സെറ്റുകൾ ഞാൻ ചെയ്തിട്ട് തിരിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്രീം യാൺ വെച്ചിട്ട് സിംഗിൾ ക്രോഷ്യ ഡിക്രീസിൻ്റെ 4 സെറ്റ് അത്രയും ചെയ്തിട്ട് ഞാൻ തിരിച്ചു തരാം. ടോട്ടൽ കംപ്ലീറ്റ് ചെയ്ത് ഓരോ റോയിലെയും കൗണ്ട് നോക്കണം കേട്ടോ. ടോട്ടൽ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 24 സ്റ്റിച്ചുകളാണ് വേണ്ടത്.
ഇനി വരുന്നത് നമ്മുടെ ഹെഡിൻ്റെ ലാസ്റ്റ് റോയാണ്. ലാസ്റ്റ് റോ ചെയ്യാൻ വേണ്ടിയിട്ട് ആ പാറ്റേണിലുള്ള പോലെ തന്നെ 2 സിംഗിൾ ക്രോഷ്യ ഡിക്രീസിൻ്റെ 2 സെറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമ്മൾ ഇവിടെ എത്തും. ഇനി ഇവിടെ നമ്മൾ 2 സിംഗിൾ ക്രോഷ്യ ഡിക്രീസിൻ്റെ 2 സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് 2 സിംഗിൾ ക്രോഷ്യ ഡിക്രീസിൻ്റെ 2 സെറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് 18 സ്റ്റിച്ചസ് മാത്രം ബാലൻസ് വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതോടെ നമ്മുടെ ഹെഡിൻ്റെ പാർട്ട് കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് ബാക്കിയുള്ള ഡെക്കറേഷൻസ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ അതിന് ഭംഗി വന്നോളും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോളിഫില്ല് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആ റോയും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ലാസ്റ്റ് റോയും കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ കംപ്ലീറ്റ് ആയ സ്ഥിതിക്ക് നമുക്ക് ഈ വൈറ്റ് യാണും ബേജ് യാണും അത്യാവശ്യം നീളത്തിൽ കട്ട് ചെയ്യാം. വൈറ്റ് യാൺ അത്യാവശ്യം നീളത്തിൽ കട്ട് ചെയ്യുക, ബേജ് യാൺ നല്ല നീളത്തിൽ കട്ട് ചെയ്യണം, കാരണം നമുക്കിനി തുന്നാനായിട്ട് ആവശ്യമുള്ളതാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഫാസ്റ്റൺ ഓഫ് ചെയ്യാം. ഈ നീളത്തിൽ നമ്മൾ യാൺ കട്ട് ചെയ്യുന്നത് ഇനി നമുക്ക് ബോഡി പാർട്ടും കൂടെ അറ്റാച്ച് ചെയ്യുമ്പോൾ തുന്നാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റിച്ച് മാർക്കർ നമുക്ക് റിമൂവ് ചെയ്യാം. ഇനി നമുക്ക് പോളിഫില്ല് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. പോളിഫില്ല് തന്നിട്ടുണ്ടല്ലോ, നമ്മൾ പോളിഫില്ല് എടുക്കുക. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഉള്ളിലേക്ക് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ പോളിഫില്ല് ആഡ് ചെയ്യുമ്പോഴാണ് ആ ഷേപ്പൊക്കെ കൃത്യമായിട്ട് വരുന്നത്. ഇപ്പം നമുക്ക് അത്ര ഇതിൽ ഷേപ്പ് തോന്നൂല, കാരണം നമ്മളിപ്പോൾ ഫുൾ ക്ലോസ് ചെയ്യുന്നില്ലല്ലോ. നമ്മൾ ബാക്കി ബോഡി പാർട്ടും കൂടി ചെയ്തിട്ടേ നമ്മൾ ക്ലോസ് ചെയ്യുള്ളൂ. അപ്പോൾ അത് അത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അത് തോന്നും. ഇപ്പോൾ കുറച്ച് പോളിഫില്ല് അതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും.
എന്നെ മനസ്സിലാക്കാൻ ജോലിക്ക് മാത്രമേ കഴിയൂ. എനിക്ക് മോഹനെ കാണാൻ കഴിയില്ല.
അത് കഴിഞ്ഞ് നമുക്ക് മൊത്തം പ്രൊജക്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ നമുക്ക് പോളിഫില്ല് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് മാത്രമേ ഇപ്പം തൽക്കാലത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ.
പക്ഷെ എന്തെങ്കിലും കാരണം വരെ അങ്ങനെ ഒരു സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുക പോലും അരുത്. അത് ഞാൻ എന്റെ കുഴപ്പമാണ്.
ഓക്കെ, ഇപ്പം തൽക്കാലത്തേക്ക് കുറച്ച് നമുക്കിനി ബാക്കിയുള്ള ബോഡി പാർട്ടും കൂടിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി ആഡ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇയേഴ്സും ടെയിലുമാണ് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് ചെവിയും ചെയ്യണം, നമ്മൾ വാലും കൂടി നമ്മൾ ചെയ്തെടുക്കാം. ഇത്രയും നമുക്ക് ഹെഡിൻ്റെ ഭൂരിഭാഗം പാർട്ടും നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെയായിരിക്കും നമുക്ക് ഹെഡ് കിട്ടുന്നത്. ഇനി നമ്മളെ ഫീച്ചേഴ്സൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കഴിയുമ്പോൾ, ചെവിയും മൂക്കൊക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ലുക്ക് കൃത്യമായിട്ട് വന്നോളും.